Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ പുതിയ മാറ്റിപ്പിടുത്തവുമായിട്ട് എത്തിയിരിക്കുകയാണ് നമ്മളെ ബിഗ് ബോസ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു ബിബി ഹൗസിലുള്ള 4 ടീമുകളിൽ വീക്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത 4 ടീമുകളിൽ ഒരു ടീമിന് ലാലേട്ടൻ ട്രോഫിയും അതേപോലെ തന്നെ ഷോപ്പിംഗ് വൗച്ചറും കൊടുക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ
ഇത് കിട്ടിയിരിക്കുന്നത് നമ്മൾ അപ്സരയുടെ ടീമായിട്ടുള്ള നെസ്റ്റ് ടീമിനാണ്. വളരെ സന്തോഷത്തിലാണ് എല്ലാവരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവർ ആ ഒരു സമ്മാനം നേടിയെടുക്കാനായിട്ട്. ആ ഒരു ഷോപ്പിംഗ് വൗച്ചർ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം വരുമ്പോൾ ആ ഒരു അവസരത്തിൽ ആ ഒരു ഷോപ്പിംഗ് വൗച്ചർ അവർക്ക് വിനിയോഗിക്കാവുന്നതാണ്.
ലക്ഷറി വസ്തുക്കൾ
ലാലേട്ടന്റെ അഭിനന്ദനം വാനോളം കിട്ടിയിട്ടുണ്ട് ആ ഒരു നെസ്റ്റ് ടീമിന്.
എന്തായാലും
എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഏറ്റവും കൂടുതൽ സന്തോഷവതിയായിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മളെ അപ്സരയാണ്. കാരണം അവർ ഒരുപാട് തന്നെ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ട്രോഫിയും ആ ഒരു ഷോപ്പിംഗ് വൗച്ചറും ഒക്കെ നേടിയെടുത്തത്. എന്തായാലും മറ്റു 3 ടീമുകൾക്കും ഇവരോട് കുറച്ചൊരു അസൂയൊക്കെ തോന്നായികയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിപ്പം ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങളും ഒരുപാട് നല്ല രീതിയിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പ്രത്യേകിച്ച് ചിന്തിക്കുക നമ്മൾ അഭിഷേകിൻ്റെ ടീമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു രണഭൂമി ടാസ്കൊക്കെ അവർ നന്നായിട്ട് ചെയ്തിരുന്നു. നെക്സ്റ്റ് വീക്കിൽ ആരായിരിക്കും ഈ ഒരു സമ്മാനം നേടിയെടുക്കുക എന്ന് കാണാം.